നമസ്കാരം. ഒരു കോഴിമുട്ടയുടെ ഭാരം എത്രയാണെന്ന് അറിയാമോ? ഓക്കെ, നമുക്ക് നോക്കാം. ആദ്യത്തെ കോഴിമുട്ട വെച്ചിട്ടുണ്ട് 56 ഗ്രാം. അതാ രണ്ടാമത്തെ കോഴിമുട്ട വെച്ചു 55. മൂന്നാമത്തെ കോഴിമുട്ട 55. നാലാമത്തെ കോഴിമുട്ട 54. അഞ്ചാമത്തെ കോഴിമുട്ട 56. ആറാമത്തെ കോഴിമുട്ട 57. ഏഴാമത്തെ കോഴിമുട്ട 57. അപ്പോൾ 6, 7 ഈ രണ്ട് കോഴിമുട്ടകളാണ് ഏറ്റവും കൂടുതൽ. നിങ്ങൾക്ക് മൊത്തം ഭാരം കണക്കാക്കാം. ഇത് പ്ലേറ്റ് വെച്ചിട്ട് ഓൺ ചെയ്തിട്ടുണ്ട്, സീറോ ആക്കി വെച്ചിട്ടുണ്ട്, പിന്നെ കുഴപ്പമില്ലല്ലോ. 3, 4, 5, 6, 7. ഏഴെണ്ണം വെച്ചപ്പോൾ 388 ഗ്രാമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതാണ് ഒരു കോഴിമുട്ട ഭാരം നമുക്ക് ഏവറേജ് കണ്ടിട്ട് അങ്ങനെയും വേണമെങ്കിൽ എടുക്കണമെങ്കിൽ എടുക്കാം. ഓക്കെ.